ഹലോ ചങ്ങായിമാരെ, ഇന്നൊരു കല്യാണ വൈബ്. കുറേ ആയി ഭായി ഒരു കല്യാണം കണിയാത്തത്. എൻ്റെ അഭിപ്രായത്തിൽ മാസങ്ങളായി തോന്നും കല്യാണം കണിയാത്ത. ഇത് നമ്മൾ വർക്കിന് പോയ വീട്ടിലെ മുതലാളിൻ്റെ മോളെ കല്യാണം. 2 മാസത്തിന് മുകളിലായി കല്യാണം ഒന്നും കണിയാത്തത്. അപ്പം ഇന്നൊരു കല്യാണ വൈബാക്കിയാലോ, പൊളിക്കൂലേ? ആൾക്കാരെല്ലാം വളരെ കുറവാണ്. കഴിഞ്ഞ എൻ്റെ മോനെ ഒരു 4x4 ചമയിച്ച് വെച്ചിട്ടുണ്ടല്ലോ മഹേന്ദ്രൻ്റെ കല്യാണ വൈബ്. ആപ്പിളെല്ലാം അവിടെ ഉണ്ട്, അമ്മോശനുണ്ട്, നമ്മളെ മുതലാളി അത് ആടെ ഉണ്ട്. കൈ കൊടുക്കണ്ട എല്ലാവർക്കും, നമ്മളൊന്ന് കൈ കൊടുത്തേക്കാം. ഫ്രഷ് ജ്യൂസ് എല്ലാം ഉണ്ട്. മിന്റ്, ഇതേന്നോ വാട്ടർ മെലാണ്.
അതെ.
കയ്യെല്ലാം കൊടുത്ത് നമുക്ക് അടുത്ത് ഭക്ഷണ സെക്ഷനിലേക്ക് കിടക്കാം. ഭക്ഷണം എന്തെല്ലാം നോക്കാം. ആളെ വിളിക്കുന്ന സ്നേഹം എന്താന്ന് വലുത്, ഭക്ഷണമല്ല. ഭക്ഷണം എന്നാലും നോക്കാം എന്താ ഉള്ളതെന്നല്ലോ. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് എപ്പോഴും കൈ കഴുകണേ, അത് നല്ലൊരു ശീലമാണ്. വേണമെങ്കിൽ കുറച്ച് ഹാൻഡ് വാഷ് ആക്കിയിട്ട് നല്ല കൈ കഴിക്കോ, എന്നിട്ട് തുടങ്ങിയാൽ മതി ഭക്ഷണം. വെജിറ്റബിൾ വെറുംചോറല്ലുള്ളത്. അപ്പുറത്തെന്തെല്ലാം നോക്കാം നമുക്ക്. വാ. ഉണ്ട്, പൊറോട്ട, ബീഫ് വരട്ട്, നല്ല അടിപൊളി ബീഫ് വരട്ട് തന്നെ. ഇപ്പം മട്ടൻ കഴിഞ്ഞല്ലോ, മട്ടൻ ബിരിയാണി ഉണ്ട്. മട്ടനെല്ലാം കഴിഞ്ഞു പോലും. Chicken fry last കളിക്കാം, കുറച്ച് ബിരിയാണി കളിക്കാം, കുറച്ച് ബിരിയാണി തന്നെ, കുറച്ച് മട്ടൻ കളിക്കാം. ഓക്കെ, മട്ടനെല്ലാം കഴിഞ്ഞ് 1:45 ആയിട്ടുള്ളൂ, അപ്പൊക്കെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞു അൽഹംദുലില്ലാ. അടുത്ത പരിപാടി ഇതിൽ കിടക്കാം. ഐസ്ക്രീം ഉണ്ട്. എന്നാ മോൻ, നല്ല അടിപൊളി ഫ്രഷ് തന്നെ പൊളിക്കുന്നേ. ഇത് കുറച്ച് നല്ല ഇല്ല ഇങ്ങനെ ഫ്രഷ് ഐസ്ക്രീമും ഗുലാബ് ജാമും കഴിച്ച പാടന്നെ കുറേ ആൾക്കാർ അപ്പം തന്നെ സ്പോട്ടിൽ പോയിട്ട് ലൈം ടീ കുടിക്കുന്നുണ്ട്. അതിന് നിൽക്കാൻ പറ്റില്ല, കുറച്ച് സമയം കാണണം. തണുപ്പ് കയറി കുറച്ച് സമയം കഴിഞ്ഞിട്ട് ലൈം ടീ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചില ആൾക്കാർ ഇത് കുടിച്ച പാടൻ ഐസ്ക്രീം ഇത് അടിച്ച പാടന്നെ പോയിട്ട് ലൈം ടീ അടിക്കും. അത് നല്ലതല്ല കേട്ടാ. പൊളിയാന്നേ, നല്ല മജയുണ്ട്. ഐസ്ക്രീമും കൂട്ടിയിട്ട് അടിക്കുന്ന നല്ല വേറെ ലെവലാന്നേ. ഇത് മിക്കവാറും ഒരു കപ്പും കൂട്ടി റിപ്പീറ്റ് അടിക്കേണ്ടി വരും പറഞ്ഞ പോലെ തന്നെ. അപ്പം വീണ്ടും റിപ്പീറ്റ്. അടിപൊളി, നല്ല രസമുണ്ട്. നല്ല രസമുണ്ട്, പൊളി. ഞാൻ ഐസ്ക്രീം നല്ല അടി അടക്കൊന്ന് കോരിയ കുറച്ചുകൂടി. Thanks thanks. നല്ല പൊളിയാന്നേ. അതുകൊണ്ട് രണ്ടോട്ടം വാങ്ങി, ഇനി പിന്നെയും പോകാൻ കഴിയില്ല. പൊളി. ഐസ്ക്രീമിൻ്റെ കൂടെ ആ സാധനം നല്ലോണം മിക്സ് ആക്കിയിട്ട് തിന്നണം, എന്നാൽ വേറെ ലെവലാന്നേ. പൊളി ഐറ്റം. പടച്ചോൻ ഹയറിലായി കൊടുക്കട്ടെ. അപ്പോൾ എല്ലാം മംഗളം ആശംസിക്കുന്നു. ക്യാമറമാൻ ഷെയ്ർ മുസ്തഫക്കൊപ്പം Kannur Sulthan.